ഓണാഘോഷത്തിമിർപ്പിലേക്ക് കേരളം അടുത്തുകൊണ്ടിരിക്കുകയാണ്. തന്റെ മാലോകരെ കാണാനും ഐശ്വര്യവും സമൃദ്ധിയും ആശംസിക്കാനും ഗ്രാമിക ചാനലിന്റെ മാവേലി മന്നൻ നഗരങ്ങളിലെത്തി. വിവിധ സ്ഥാപനങ്ങളിലുള്ളവരെയും അവരുടെ ഇടപാടുകാരെയും വഴിയാത്രക്കാരെയും കണ്ട് കുശലമന്വേഷിച്ചും അനുഗ്രഹിച്ചും മാവേലി നിറഞ്ഞു നടന്നപ്പോൾ കാഴ്ചക്കാർക്കും അത് കണ്ണിന് ഇമ്പമായി.
വ്യാഴാഴ്ച രാവിലെയാണ് ഗ്രാമിക ചാനലിൽ നിന്നും മാവേലി യാത്ര തിരിച്ചത്. Gramika channel MD K Rajesh, ഡയറക്ടർമാരായ CM Rajeevan, MV Prashanth, NK Vikas, Gramika staff, Gramika കുടുംബാംഗങ്ങൾ എന്നിവർ ചേർന്ന് മാവേലിയെയും സംഘത്തെയും യാത്രയച്ചു. കൂത്തുപറമ്പ്, മട്ടന്നൂർ, തലശ്ശേരി നഗരങ്ങളിലൂടെയാണ് താളവാദ്യങ്ങളുടെ അകമ്പടിയോടെ മാവേലി മന്നൻ കടന്നുപോയതും മാലോകർക്ക് അനുഗ്രഹം ചൊരിഞ്ഞതും. വഴിയാത്രക്കാർക്കും ഇടപാടുകാർക്കും കണ്ണിന് ആനന്ദം പകരുന്ന എഴുന്നള്ളത്തായിരുന്നു അത്.
സ്ഥാപന ഉടമകൾ മാവേലിയെയും പരിവൃന്ദത്തെയും ഭക്ത്യാദരങ്ങളോടെ സ്വീകരിച്ച് ആനയിച്ചു. മാവേലി അവർക്ക് പാരിതോഷികങ്ങളും നൽകി. കൈ ഉയർത്തി കാണിച്ച് നിറഞ്ഞ ചിരിയോടെ, എന്നാൽ സമൃദ്ധമായ ആകാര സൗഷ്ഠവത്തോടെ ഗാംഭീര്യഭാവത്തിൽ മാവേലി എഴുന്നള്ളിയപ്പോൾ താളവാദ്യം അതിന് ഇമ്പം പകർന്നു. മാവേലിയുടെ എഴുന്നള്ളത്ത് വിളംബരം ചെയ്യാൻ പ്രശസ്ത അവതാരകൻ സുമിത് രാഘവ് ഉണ്ടായിരുന്നു. പി സ്നേഹ, തേജസ്വിനി എന്നിവരും പരിസേവിതരായി ഉണ്ടായിരുന്നു. Gramika TV programme coordinator Preman Alacheri, market വിഭാഗത്തിലെ സൂരജ് നാവള്ളൂർ, സിഒ നവീൻ, മട്ടന്നൂർ റിപ്പോർട്ടർ ചിസ്നിഷ് കാക്കര, തലശ്ശേരി റിപ്പോർട്ടർ എൻ പ്രശാന്ത് എന്നിവരും മാവേലിയെ അനുഗമിച്ചു. ആ ദൃശ്യങ്ങൾ പകർത്താൻ ചീഫ് ക്യാമറാമാൻ ഷിതിൻ കതിരൂർ, രാഹുൽ രാമകൃഷ്ണൻ, അരുൺ ജനാർദ്ദനൻ, വിജേഷ് പഴശ്ശി എന്നിവരുമുണ്ടായിരുന്നു. വരുമാണ്ടിലും കാണാമെന്ന പ്രതീക്ഷ നൽകിയാണ് മാവേലി യാത്ര പറഞ്ഞത്. News desk, Gramika.